ചാളയും കൊള്ളിയും വെക്കണത്. അപ്പോൾ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. ചാളയൊക്കെ നന്നാക്കി വന്നു. അപ്പോൾ വേവിക്കാൻ വെക്കട്ടെ. ചാള വെച്ചു, അതിലേക്കുള്ള ഉപ്പിടുന്നു, മഞ്ഞളും. അത് വേവട്ടെ. അപ്പോൾ ചാള വെന്തു. ഞാൻ അതിൻ്റെ മുള്ളൊക്കെ കുടഞ്ഞെടുക്കട്ടെ. ചൂടാറിയിട്ട് വേണം. അപ്പോൾ ചൂടാറട്ടെ. ഇതിൻ്റെ വെള്ളത്തിൽ തന്നെ കൊള്ളി വേവിക്കാൻ വയ്ക്കാം. ചാള മുള്ളൊക്കെ മാറ്റി. അപ്പോൾ നമുക്ക് കൊള്ളി ചാള വേവിച്ച വെള്ളം ഇതിലൊഴിക്കാം കൊള്ളിയിൽ. പിന്നെ അതിലേക്കുള്ള ചേരുവകൾ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, നേരത്തെ ഉപ്പിട്ട കാരണം കുറച്ച് ഉപ്പിടണുള്ളൂ, വേപ്പിൻ്റെ ഇല, പച്ചമുളക്, ഇഞ്ചി. മുള്ള് കളഞ്ഞ ചാള അതിലിടണം. ഇത് വേവട്ടെ മൂടി വെച്ചിട്ട്. നമ്മുടെ ചാളയും കൊള്ളിയൊക്കെ റെഡിയായി. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയുള്ള. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ നാളെ വരെ. ബായ്.